നമ്മുടെ കൊച്ചു mayyazhi ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ മയ്യഴിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു നാട്ടിൻ്റെയും ചരിത്രത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ വലിയൊരു പങ്കുണ്ട്. ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, ഈ ലിയോ ടോൾസ്റ്റോയ്, ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാളായ ലിയോ ടോൾസ്റ്റോയ് അന്ത്യശ്വാസം വലിച്ചത് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കൊച്ചു റെയിൽവേ സ്റ്റേഷനും ഒരുപാട് ഓർമ്മകളുണ്ട്. എസ് കെ പൊറ്റക്കാട് പതിവായി ഇവിടെ വന്നിറങ്ങിയിരുന്നത് ഈ കൊച്ചു റെയിൽവേ സ്റ്റേഷനിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പതിവായി കക്ഷത്തിലൊരു ബാഗുമായി അദ്ദേഹം വന്ന് ഇറങ്ങുമായിരുന്നു. ചിലപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറും ഈ കൊച്ചു റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമായിരുന്നു. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ 40 വർഷം നീണ്ടു നിന്ന എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങുന്നതും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അന്ന് ഞാൻ കയറിപ്പോയ വണ്ടി എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. അതൊരു കൊച്ചു തീവണ്ടിയായിരുന്നു. അതിൽ പുകയും ആവിയുമായിരുന്നു കൂടുതൽ. അങ്ങനെ പുകയും.